ദൈവത്തിരുനാമത്തിന് മഹത്വം. പ്രഭാതവന്ദനം എന്ന പ്രോഗ്രാമിലൂടെ ലോകമെങ്ങും ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ബഹുമാന്യ പ്രേക്ഷകർക്ക് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഈ ശുശ്രൂഷ ആരംഭിച്ചിട്ട് ഇന്ന് 500-ാമത്തെ ദിവസമാണ്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുകയും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം ലോകത്തിന് നൽകിയ മഹത്തായ 4 ദാനം എന്ന വിഷയം രാവിലെ വചനത്തിലൂടെ ധ്യാനിപ്പാൻ ആഗ്രഹിക്കുന്നു. ദൈവം ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ ദാനമാണ് കർത്താവായ യേശു ക്രിസ്തു. പ്രപഞ്ചം എന്ന മഹാപ്രതിഭാസത്തിൽ മനുഷ്യൻ വസിക്കുന്ന ഏക സ്ഥലമാണ് ഭൂമി. ഈ ഭൂമിയിൽ ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന മതവിശ്വാസികളും ദൈവം ഇല്ല എന്ന് വിളംബരം ചെയ്യുന്ന നിരീശ്വരവാദികളും ഉണ്ട്. മതങ്ങളിലൂടെ മനുഷ്യൻ ദൈവത്തെ അന്വേഷിക്കുമ്പോൾ ദൈവം മനുഷ്യനെ അന്വേഷിക്കുന്ന മാർഗമാണ് ക്രിസ്ത്യാനിത്വം. തങ്ങൾ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യ സാമീപ്യത്തിൽ നന്ദിയോടെ നമസ്കരിക്കുവാൻ ഏതൊരു ആരാധകനും അദമ്യമായി അഭിലഷിക്കാറുണ്ട്. അതിന് ദൈവം വസിക്കുന്നിടത്ത് മനുഷ്യൻ കയറി ചെല്ലണം, അല്ലെങ്കിൽ മനുഷ്യൻ വസിക്കുന്നിടത്ത് ദൈവം ഇറങ്ങി വരണം. പാപിയായ മനുഷ്യൻ വിശുദ്ധനായ ദൈവത്തിൻ്റെ അടുക്കൽ കയറി ചെല്ലുവാൻ കഴിയാത്തതിനാൽ മനുഷ്യൻ അധിവസിക്കുന്ന ഭൂമിയിലേക്ക് ദൈവം മനുഷ്യനായി അവതരിക്കാനിടയായി. അതാണ് കർത്താവായ യേശു ക്രിസ്തു. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യം, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം യേശു ക്രിസ്തുവിനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ദൈവസ്നേഹത്തിൻ്റെ പ്രദർശനവും ലോകത്തിൻ്റെ ഏറ്റവും വലിയ മഹാദാനവുമാണ് കർത്താവായ യേശു ക്രിസ്തു. ദൈവം ലോകത്തിന് നൽകിയ മഹത്തായ രണ്ടാമത്തെ ദാനമാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് നിശ്ചലനോ നിശബ്ദനോ അല്ല, നിരന്തരം നമ്മിൽ പ്രവേശിച്ച് പ്രവർത്തിക്കുന്ന ചൈതന്യമാണ്. പരിശുദ്ധാത്മാവ് ശക്തിയാണെന്നും വ്യക്തിയാണെന്നും വാദവിവാദങ്ങൾ ഉയർത്തുന്നവരുണ്ട്. എന്നാൽ ദൈവവചനം പറയുന്നത് പരിശുദ്ധാത്മാവ് ദൈവമാണെന്നാണ്. പരിശുദ്ധാത്മാവിനെ നമുക്ക് കൂടുതലായി കിട്ടുന്നതല്ല, പരിശുദ്ധാത്മാവിന് നമ്മെ കൂടുതലായി കിട്ടുമ്പോഴാണ് ആഴമായ പരിവർത്തനം നമ്മിൽ ഉണ്ടാകാനിടയാകുന്നത്.
പരിശുദ്ധന്മാരായതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നതല്ല, നാം വിശുദ്ധന്മാരായി തീരേണ്ടതിനാണ് പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്ക് നൽകാൻ ഇടയാകുന്നത്. അതിന് നാം എന്ത് ചെയ്യണം? അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം 2-ാം അധ്യായം 38-ാം വാക്യം പറയുന്നത്, അതുകൊണ്ട് നാം മാനസാന്തരപ്പെട്ട് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഓരോരുത്തൻ സ്നാനം ഏൽക്കട്ടെ, എന്നാൽ പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിക്കും. ദൈവം ലോകത്തിന് നൽകിയ മൂന്നാമത്തെ ദാനമാണ് ദൈവ ശുശ്രൂഷകന്മാർ. അവർ ആരാധിക്കപ്പെടേണ്ടവരല്ല, ആദരിക്കപ്പെടേണ്ടവരാണ്. ദൈവദാസനുമായി നല്ല ബന്ധവും ദൈവവുമായി വലിയ ബന്ധമില്ലാത്തവർ അപകടകരമാം വിധം വല്ലാതെ വളരുന്നുണ്ട്. അത് നിയന്ത്രിക്കേണ്ടതും നീക്കേണ്ടതുമാണ്. വേതനം കുറവും വേദന കൂടുതലുമുള്ള വിഭാഗമാണ് ശുശ്രൂഷകന്മാർ. അവർക്ക് അനുമോദനം കൊടുത്തില്ലെങ്കിലും അപമാനിക്കാനിടയാകരുത്. കാരണം അവർ ദൈവത്തിൻ്റെ ശുശ്രൂഷകന്മാരാണ്. എഫേസ്യ ലേഖനം 4-ാം അധ്യായം 7 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ ക്രിസ്തുവിൻ്റെ ദാനത്തിൻ്റെ അളവിനൊത്തവണ്ണം കൃപ ലഭിച്ചിരിക്കുന്നു. ചിലരെ അപ്പോസ്തലന്മാരായും പ്രവാചകന്മാരായും ഇടയന്മാരായും ഉപദേഷ്ടാക്കന്മാരായും നിയമിച്ചിരിക്കുന്നു. ആ നിയമനം ലഭിച്ച സുവിശേഷക വൃന്ദത്തെ ആദരിക്കുവാനും ബഹുമാനിക്കുവാനും ഇടയാകണം. ദൈവം നൽകിയ നാലാമത്തെ മഹത്തായ ദാനമാണ് അതിമഹത്തായ ദൈവകൃപ. ദൈവകൃപ എന്നത് അർഹതയില്ലാത്ത സ്ഥാനത്ത് ദൈവം നൽകുന്ന അവകാശങ്ങളും ആനുകൂല്യങ്ങളുമാണ്. ഇതിൽ ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങൾ ഉണ്ട്. ദാതാവിനെ മറന്ന് ഒരിക്കലും ദാനത്തിൽ നാം സന്തോഷിക്കരുത്. ദാതാവിനേക്കാൾ വലുതല്ല ദാനത്തിൻ്റെ മൂല്യങ്ങൾ. കൊരിന്ത്യർക്കെഴുതിയ 2-ാം ലേഖനം 9-ാം അധ്യായം 15-ാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്, പറഞ്ഞു തീരാത്ത ദാനനിമിത്തം ദൈവത്തിന് സ്തോത്രം. അതെ, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഈ മഹത്തായ ഈ വലിയ ദാനങ്ങളിൽ സന്തോഷിക്കുവാൻ സർവശക്തനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോടെ ഞങ്ങൾ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകം എങ്ങും ദൈവത്തിൻ്റെ വചനം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവിൻ്റെ കരങ്ങളിലും കൃപകളിലേക്കും ഞങ്ങൾ ഭരമേൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ പരിശുദ്ധ നാമത്തിൽ തന്നെ, ആമേൻ.